ചൈനീസ് വെറൈറ്റി ഉണ്ട്, ബ്രസീലിയൻ വെറൈറ്റി ഉണ്ട്. jaboticaba ഒരു രോമം പോലെ, നമ്മുടെ സാധാ jaboticaba പോലെയല്ല. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കായ്ച്ച അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കായ്ച്ച ഗ്രിമാളാണ് കേട്ടോ. ഗ്രിമാളിൻ്റെ പഴമാണിത്. കഴിച്ചു നോക്കാം. ഇതിന് ചെറിയ രോമം പോലെ ഉണ്ട് കേട്ടോ, നമ്മുടെ സാധാ jaboticaba പോലെയല്ല. നല്ല നല്ല സൂപ്പർ ഫ്ലേവർ കേട്ടോ. കുറച്ചും പഴുക്കാനുണ്ട്, നല്ല നല്ല മധുരമുണ്ട്, നല്ല ഫ്ലേവർ. അതായത് പഴത്തെ അപേക്ഷിച്ച് ചെറിയ സീഡ് കേട്ടോ, കുറച്ചുകൂടെ ഫ്ലഷ് എടുക്കാനുണ്ട്. എന്തായാലും അടിപൊളി ഫ്ലേവർ കേട്ടോ. ഉണ്ടോ, ശകലം പഴുക്കാനുണ്ട്. പഴുത്ത് കഴിയുമ്പോൾ തൊലിക്ക് കുറച്ചുകൂടെ കട്ടി കുറയും. വേറെ വണ്ടി കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് നമ്മുടെ മരം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് അടി പൊക്കമുള്ളൊരു മരം കേട്ടോ. അപ്പോൾ അതിൽ കായ ഇപ്പോഴും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഈ നിൽക്കുന്നത് മുഴുവൻ കാകളാണ് കേട്ടോ. അതായത് മുകളിൽ ഫ്ലവർ ഇതുണ്ടോ, നല്ല രീതിയിൽ ഫ്ലവറിങ് ചെയ്യുന്നുണ്ട്. അതായത് കൊമ്പിൻ്റെ അറ്റം വരെ ഫ്ലവർ ഉണ്ട്. അപ്പം നമ്മളെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കും കേട്ടോ. മുഴുവൻ ഗ്രാഫ്റ്റ് ചെയ്തു. അതായത് ഇതിൻ്റെ ഗ്രാഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുട്ട അടിച്ച പോലെയാവും, അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കായ്ച്ചാണ്ട് നല്ല ഡിമാൻഡുണ്ട്, കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രൂട്ട് കണ്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഫ്രൂട്ടിങ് കേട്ടോ. ആദ്യത്തെ ഫ്രൂട്ടിങ് ഒരു മൂന്നെണ്ണം കിട്ടിയുള്ളായിരുന്നു. അത് നമുക്ക് കിട്ടിയില്ല, നമ്മൾ കിളി കൊണ്ടുപോയി. ഇത് ഇനി ചില കവറിട്ട് മൂടണം, കാരണം ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് കിളിയുടെ ശല്യമൊക്കെ തുടങ്ങി. ഇതുണ്ട് ഈ ഫ്രൂട്ടൊക്കെ ഉണ്ടോ, ചെറുതായിട്ട് കിളികൾ മാന്താൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ചെറുതായിട്ട് മാന്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ നെറ്റിട്ട് കവർ ചെയ്യണം. ഇത് ഈ ഈ കമ്പിൻ്റെ വണ്ണം കണ്ടോ, ഒരു പെൻസിലിൻ്റെ വണ്ണമില്ല, പക്ഷെ അതേൽ ഇങ്ങനെ ഫ്ലവർ വരുന്നുണ്ട്. അതിന് ചെറിയ കമ്പുണ്ട് കേട്ടോ, ഇത് അതേലൊക്കെ ഉണ്ട് ഫ്ലവർ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്രിമാളാണ്. അപ്പം ഇതിൽ ഇവിടെ രണ്ട് കായുണ്ട്. ഇത് നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഓൾ സീസണാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് ഓൾ സീസണാണ്. ഇതുണ്ടോ, ചെറിയ കണ്ടോ. പിന്നെ അതിനെക്കാട്ടി കുറച്ചുകൂടെ മുഴുത്ത കായ ഏതാണ്ട് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇത് ഇതെല്ലാം മുട്ട വരുന്നത്, ഇത് കാണുന്നെല്ലാം മുട്ടാണ്.
ഈ കാണുന്ന എല്ലാം അതിൻ്റെ മുട്ട. കാരണം ഇതിൻ്റെ വണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഈ ഒരു കമ്പിന് തന്നെ ഇത്രയും വണ്ണമുണ്ട്. അപ്പോൾ അതിൻ്റെ ചോട്ടിലെ വണ്ണം എന്തായാലും കാണാം. ഇതാണ് അതിൻ്റെ ചോട്ടിലെ വണ്ണം. ചുവട് അവിടെയാണ്. അപ്പോൾ അതിങ്ങനെ നിന്ന് ഒരു പടുകൂറ്റൻ വൃക്ഷമായിട്ടാണ് ആ ചെട്ടി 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 ചട്ടിയിൽ നിൽക്കുന്നത്. ഇതുണ്ടോ, മുഴുവൻ ഗ്രാഫ്റ്റ് ചെയ്തേക്കും. ഒറ്റ ഒറ്റ കമ്പില്ലാതെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കമ്പുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്പ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഗ്രാഫ്റ്റ് ചെയ്തു. ഇതിന് പൊക്കമില്ലാത്തതാണ്. നമ്മളൊരു പൊക്കം കുറയ്ക്കാനുള്ളൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. കാരണം കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഇതുണ്ട്, ഈ ഒരു ലെവലിൽ ആ ചെടി ക്രമീകരിക്കും. പിന്നെ അത് ബുഷായിട്ട് നിർത്തുകയാണ് ഉദ്ദേശം. എന്തായാലും നിറയെ കായ്ക്കുന്നുണ്ട്. സാധാരണ jaboticaba പോലെയല്ല, വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു തൊപ്പിയൊക്കെ ഉണ്ട്. നല്ല രസമാണ് അതിൻ്റെ ഫ്രൂട്ട് കാണാനും. ഇതുണ്ടോ, സാധാരണ jaboticaba ഒരു രോമം പോലെ കാണാം, ഒരു വെള്ള രോമം പോലെ ഒരു കളറുണ്ട്. കിട്ടിയത് ഇന്ത്യയിൽ തന്നെ ചിലപ്പം ആദ്യമായിട്ട് കഴിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. അതിൻ്റെ സീഡാണ്. ഈ സീഡ് ഞാൻ കൊടുക്കുകയില്ല, ഇത് ഞാൻ വളർത്തിയെടുക്കും. ആദ്യമായിട്ടുള്ള എനിക്ക് കിട്ടിയ, അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഫ്രൂട്ട് ചെയ്ത് കിട്ടിയൊരു തയ്യാണ് കേട്ടോ ഇത്. ഫ്രൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ആദ്യത്തെ തയ്യാണ്. ഇത് ഞാൻ സൂക്ഷിച്ച് വളർത്തും. ഇതാണ് കേട്ടോ അതിൻ്റെ തൊലി. തൊലിക്കൊരു കട്ടി കൂടുതലാണ്, കാരണം പഴുത്തിട്ടില്ല. ഉണ്ട്, ചുവപ്പ് കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറാവണം. ഇപ്പോൾ ഒരു ചുവപ്പ് കളറങ്ങ് മാറി വരുന്നേ ഉള്ളൂ. അപ്പം ഗ്രിമാളിൻ്റെ തൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചൈനീസ് വെറൈറ്റി ഉണ്ട്, ബ്രസീലിയൻ വെറൈറ്റി ഉണ്ട്. അപ്പം ചൈനീസ് വെറൈറ്റികൾ കായ്ക്കുകയില്ലെന്നാണ് പറയുന്നത്. കാരണം തായ്ലൻഡിൽ നിന്നൊക്കെ പണ്ട് അഞ്ചും ആറും വർഷം മുമ്പ് ഗ്രാഫ്റ്റ് കൊണ്ടുവന്നവർക്ക് ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം മേടിക്കുന്നവർ എപ്പോഴും ബ്രസീലിയൻ വെറൈറ്റി മേടിക്കുക. അപ്പം ഈ വെറൈറ്റി നമ്മൾ ബ്രസീലിയൻ വെറൈറ്റിയാണ്, ഒറിജിനൽ ബ്രസീലിയൻ വെറൈറ്റിയാണ്. ഇത് ഒറിജിനൽ വിത്ത് തൈയാണ്. ഇത് ആറ് വർഷം എടുത്ത് കായ്ക്കാൻ വേണ്ടി. പിന്നെ jaboticaba മേടിക്കുന്നവർ എപ്പോഴും ഏത് വെറൈറ്റി മേടിച്ചാലും അതിൻ്റെ ഗ്രാഫ്റ്റ് അല്ല, വിത്ത് തൈയെ ഗ്രാഫ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ വിത്ത് തൈ തന്നെ മേടിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ലെയറൊന്നും മേടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലെയറിന് പെട്ടെന്ന് കാറ്റ് പിടിക്കുന്നുണ്ടോ. ഇതിപ്പം വിത്ത് തൈയാണ്, ഇത് നല്ല രീതിയിൽ കാറ്റ് പിടിക്കുന്നുണ്ട്. വിത്ത് തൈ ആയതുകൊണ്ട് ഇതിനൊരു കുഴപ്പമില്ല, നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തടി മുതൽ മുഴുവൻ കായ്ക്കും. അതായത് ഏറ്റവും അടി മുതൽ ഏറ്റവും ചെറിയ കമ്പ്, അതായത് ഒരു പെൻസിലിൻ്റെ ഒരു ലീഫല്ലറിൻ്റെ വണ്ണമുള്ള കമ്പേ വരെ ഇത് കായ്ക്കുന്നുണ്ട് ഇപ്പം, അതുപോലെ കായ്ക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് എന്തായാലും. അപ്പം ഇതിൻ്റെ ഗ്രാഫ്റ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വിത്ത് തൈ എന്ന് പറഞ്ഞാൽ കുറച്ച് വലുപ്പമുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു വലുപ്പമുള്ള ടൈപ്പേ ഉള്ളൂ, ചെറിയ തൈകളില്ല. അതും ബ്രസീലിയൻ വെറൈറ്റിയാണ്. അതായത് ബ്രസീലിയൻ വെറൈറ്റി നമ്മുടെ കയ്യിൽ ബി വൺ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇനിയും കുറേ പേര് തായ്ലൻഡ് വെറൈ വെറൈറ്റീസ് വിൽക്കാൻ തുടങ്ങും. അപ്പം കുറേ പേര് അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എവിടുന്ന് മേടിച്ചാലും, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണമെന്നില്ല, എവിടുന്ന് മേടിച്ചാലും ഒറിജിനൽ ബ്രസീലിയൻ വെറൈറ്റി തന്നെ നോക്കി മേടിക്കുക, പറ്റിക്കപ്പെടാൻ അവസരം കൊടുക്കാതിരിക്കുക. ഇതിൻ്റെ ഒറ്റ ഗ്രാഫ്റ്റേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അതൊരു കോട്ടയത്തുള്ള ഒരു ഒരാൾക്കാണ്, അദ്ദേഹത്തിന് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പണ്ട് ചെയ്തതാണ്, താഴ്വശത്തു നിന്നൊരു കമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തതാണ്. അത് പുള്ളിക്ക് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ കാലാ കാലാവസ്ഥയിൽ കായ്ക്കും നൂറ് ശതമാനം ഉറപ്പായിട്ടുണ്ട്. ഇതിൻ്റെ വിത്ത് തൈയൊക്കെ നമുക്ക് ചെറിയ റേറ്റ് കൊടുക്കാൻ പറ്റും എല്ലാവർക്കും കേട്ടോ. ഇനി ഫ്രൂട്ട് ആവണം. ഇപ്പം കുറച്ച് വിത്ത് തൈ നമ്മൾ പാകിയിട്ടുള്ളൂ. പിന്നെ അത് ആയി വരണം. പിന്നെ ഉള്ളത് വലുപ്പമുള്ളതാണ്. അത് നമ്മൾ പുറത്തുനിന്ന് വിത്ത് കൊണ്ടുവന്ന് അങ്ങനെ അതിന് ശേഷം റേറ്റ് ഉണ്ട്. അല്ലാതെ കുറച്ച് വെയിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെറിയ തൈകൾ തരാൻ പറ്റും. മറ്റേ തൈനൊക്കെ ഇപ്പോൾ രണ്ടടി മൂന്നടിയൊക്കെ ആയ ടൈപ്പ്. ഇതാണ് ബ്രസീലിയൻ ഗ്രിമാളെന്ന് പറയും. ഇല ഈ ഒരു വലുപ്പമാണ് വരുന്നത് കണ്ടോ. ഇതിൽ ആദ്യത്തെ ഇലകളൊക്കെ ചെറുതാണ്. പക്ഷെ നമുക്ക് കണ്ടാൽ ഇത് ബ്രസീലിയൻ വെറൈറ്റിയാണ്, ഗ്രിമാളാണ്. തളിരിലയ്ക്ക് നല്ലൊരു കളറുണ്ട്, നല്ല ഭംഗിയാണ് തളിർത്ത് നിൽക്കുമ്പം കാണാൻ. ഇത് കുറച്ചുകൂടെ മൂത്ത ഇലയാണ് കണ്ടോ. ഇതിൻ്റെ ഫ്രൂട്ട് നമ്മൾ പപ്പായ്ക്കും മമ്മിക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു അഭിപ്രായം കൂടെ നോക്കാം. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാണ്.
റെഡ് ഹൈബ്രിഡ് പോലെയാണോ?
അതിൽ കൂടുതൽ അതിലും നല്ലതാണ്.
എന്നതാ തൊലിക്ക് ജലം കട്ടിയുണ്ടല്ലേ?
തൊലിക്ക് ശകലം കട്ടിയുണ്ട്.
അകത്തെ ഫ്ലഷ് എങ്ങനെയുണ്ട്?
മറ്റേതിനെക്കാട്ടി മധുരമുള്ളതാണ്.
തൊലി എന്നുകൊണ്ടാണ് പറയുന്നത്. കുരു എങ്ങനെയുണ്ട്?
കുരു കുരുവിന് മുഴുപ്പ് കൂടുതലുണ്ട്.
ഇത് നമ്മുടെ ഗ്രിമാളാണ്, ബ്രസീലിയൻ ഗ്രിമാളാണ്. അതായത് വി വൺ എന്ന് പറയും. മമ്മിക്ക് ഒരെണ്ണം കൊടുത്തു നോക്കാം. വലുപ്പം എങ്ങനെയുണ്ട് മമ്മി?
വലിപ്പം മുഴു നല്ല മുഴുത്ത വലിപ്പമുണ്ട്.
ഇതെങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റുണ്ട്.
മറ്റേനെക്കാട്ടി മധുരമുണ്ടോ റെഡ് ഹൈബ്രിഡിനെക്കാട്ടിലും?
മധുരമുണ്ട്. ആ, മധുരമുണ്ട്.
പിന്നെ എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ടേസ്റ്റിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ടേസ്റ്റ് മരമുന്തിരിയേക്കാളും ടേസ്റ്റുണ്ട്.
മരമുന്തിരി തന്നെയാണ് അമ്മി ഇതും. മറ്റേ റെഡ് ഹൈബ്രിഡിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടോ?
അതുണ്ട്.
വേറെ എന്തെങ്കിലും ഫ്ലേവർ തോന്നുന്നുണ്ടോ?
ഒരു
മറ്റേതിൻ്റെ ഒരു ഒരു ടേസ്റ്റ് അല്ലല്ലോ ഇത്.
ഇത് വ്യത്യാസമുണ്ട്. അതിനകത്ത് നല്ല ഇത് കഴിക്കാനുള്ളതുണ്ട്.
ആ, കുറച്ച് കൂടുതൽ സാധനം തിന്നാനുണ്ട്.
ആ, വിത്ത് ഒരുമാതിരി മുഴുത്തതാണ്.
വിത്ത് എങ്ങനെയുണ്ട്? വലുതാണോ? എത്ര വിത്തുണ്ട് അതിനകത്ത്?
ഒരു വിത്തുണ്ട്.